നടപടിയെടുത്ത് പുറത്താക്കുന്നു അങ്ങനെ പുറത്താക്കുന്നവരെ വലയിട്ട് പിടിച്ച് അവർക്ക് പിന്തുണ കൊടുത്ത് ബി ഡി സതീഷന്റെ സ്കൂളിൽ ട്രെയിനിങ്ങും കൊടുത്ത് ഹരിഹരന്മാരാക്കി മാറ്റുകയാണ് കേരളത്തിലെ ഇന്നത്തെ ചില കോൺഗ്രസിന്റെ നേതൃത്വം ഇത് ഈ സമൂഹം തിരിച്ചറിയേണ്ടതെന്നും ഇവർക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതെന്നും ആ സ്റ്റേജിൽ ഹരിഹരന്റെ പ്രസംഗത്തിന് ശേഷമാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വടകരയിലെ സ്ഥാനാർത്ഥി പ്രസംഗിച്ചത് എൻ്റെ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ ചിലരുടെയും ഒക്കെ താൽപ്പര്യത്തിലെല്ലാ പിന്തുണയിലും പരിലാളനയിലും വളരുന്ന ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെയും ഒക്കെ നേതൃത്വമായി നിൽക്കുന്ന ഇവരുടെ ഈ ചെയ്തികൾക്കെതിരെ മാധ്യമങ്ങൾ ആ അർത്ഥത്തിൽ ചോദ്യം ചോദിച്ചില്ല ആ പ്രസംഗം ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയണ്ടേ ഈ ഹരിഹരൻ പറഞ്ഞത് തെറ്റാണ് ശരിയല്ല ഇത് പറയാൻ പാടില്ലാത്തതാണ് എന്നൊരു തിരുത്തു പറയണ്ടേ പറഞ്ഞില്ലല്ലോ നിങ്ങൾ കണ്ടു കാണും നിങ്ങളിൽ ആരും ആ സ്റ്റേജിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല ഹരിഹരന്റെ പ്രസംഗ സമയത്ത് സ്റ്റേജിലെ സദസ്സിലെ ഒന്നും വീഡിയോ കാണിക്കുന്നില്ല ആരും ആ വീഡിയോ ആ ഓഡിയോ ദൃശ്യത്തിലും അതുപോലെ തന്നെ ഹരിഹരന്റെ പ്രസംഗം കാണുമ്പോഴും നമ്മൾ കേൾക്കുകയാണ് കയ്യടിയുടെ ശബ്ദം പുലുങ്ങിക്കുലിങ്ങിയുള്ള ചിരിയുടെ ആ ശബ്ദം നമ്മൾ കേൾക്കുകയാണ് ആരായി കുലുങ്ങിച്ചിരിക്കുന്നത് ഷാപ്പി പറമ്പിലല്ലേ കുലുങ്ങിച്ചിരിക്കുന്നത് അവിടെയിരിക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വമാകെ കുലുങ്ങിക്കുലുങ്ങി ചിരിക്കുകയല്ലേ അവർക്ക് എന്താ കാണേണ്ടത് അവർ എന്താ ആഗ്രഹിക്കുന്നത് ഈ പ്രസംഗത്തിൽ എന്താ ഇത്രമാത്രം ചിരിക്കാൻ നോക്കും നിങ്ങൾ യു ഡി എഫിൻ്റെ നേതൃത്വം ആകെ തരത്തിലേക്ക് ഹരിഹരനെ കൊണ്ട് പ്രസംഗിപ്പിച്ചത് ആരാ അതാ പറയേണ്ടത് ഈ കേരളത്തിനുമ്പിൽ ഇതിനും മറുപടി പറയണം കേരളത്തിലെ യു ഡി എഫോ ഇതാണ് ഡി വൈ എഫ് ആവശ്യപ്പെടാനുള്ളത് ഇവിടെ ഈ പ്രസംഗത്തിൽ ഹരിഹരൻ അതുമാത്രമല്ല പറഞ്ഞത് വലിയ വർഗീയത ഉയർത്തി പിടിക്കുന്ന ധ്രുവീകരണത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്ന തരത്തിൽ ഒരു പ്രസംഗം കൂടി അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് കൂടിയുണ്ട് നിസ്കരിക്കാൻ മുട്ടി പോലും നോക്കൂ നിങ്ങൾ ആരാ ഇദ്ദേഹത്തിന് ഇതൊക്കെ പറഞ്ഞുകൊടുക്കുന്നത് പി എം എ സലാം എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇതിന് മറുപടി പറയണം ഈ ഹരിഹരൻ നിസ്കരിക്കാൻ എന്ന് പറഞ്ഞ ആൾ ആരെയാ ആരാ ഇവർ ആക്ഷേപിക്കുന്നത് മുക്കം പൈസയാണ് പേരെടുത്ത് പറയുന്നത് ഇല്ല എങ്ങൾ കേട്ടില്ലേ അതേ പ്രസംഗത്തിലേക്ക് ആര് ചെല്ലുക ഈ അരിഹരൻ ഈ പറയുന്ന പ്രയോഗവും ഉദ്ധരിക്കാൻ പറ്റില്ല ഇതിന്റെ ഇതിന്റെ മറുപടി പറയണം ഈ യു ഡി എഫിന്റെ നേതൃത്വം പറയണം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഈ ബീച്ചിൽ നടത്തിയ പരിപാടി നിസ്കരിക്കാൻ മുട്ടി പോലും ഇത് എന്തു മുട്ടല പറയണ്ടേ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം എന്തേരക്ഷരം ഇത് ഇത് സമയം വരെ ഇതെങ്ങാനും ഏതെങ്കിലും സി പി എമ്മുകാരൻ്റെയോ ഡിവൈഎഫ്ഐകാരൻ്റെയോ അയൽവാസിയാണ് ഇങ്ങനൊരു പ്രസംഗം നടത്തിയതെങ്കിൽ എന്തായിരിക്കും ഇന്ന് മുസ്ലിം ലീഗിൻ്റെയൊക്കെ ഒരു പ്രതികരണം എന്തായിരിക്കും കെ എം ഷാജിയുടെ പ്രതികരണം പറയണ്ടേ വരും ഈ പി എം എസ് എലാവും കെ എം ഷാജിയും എല്ലാം ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു നേതാവാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത് ഈ മുക്കം പൈസി അതുകൊണ്ടാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിലും ഇവർക്കെതിരെയൊക്കെ വരുന്നത് കെ എം ഷാജി കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ പേരുൾപ്പെടെ പറയുക അങ്ങനെ ആക്ഷേപിക്കേണ്ടവരാണോ ഈ മത നേതൃത്വം അവർ നമസ്കരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു പരിപാടി നടത്തിയ അല്ലെങ്കിൽ ഒരു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ ഒരു പരിപാടിയുടെ സ്റ്റേജിന്റെ ഒരു അടുത്തു നിന്ന് അവർ നിസ്കരിച്ചാൽ ആർക്കാ പ്രശ്നം എന്തിനാ ഹരിഹരന് ഇത്ര പ്രയാസമുണ്ടാകുന്നത് ന്യൂനപക്ഷങ്ങളെ ആകെ ഇങ്ങോട്ട് ഞങ്ങൾ ആകർഷിക്കുന്നതിന് വേണ്ടി നിൽക്കരിപ്പിച്ചതാണ് പറയുന്നത് അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് നിൽക്കരിപ്പിക്കേണ്ട ആളാണോ മുക്കം വൈസി അങ്ങനെ ഇടതുപക്ഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വേണ്ടി അവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ചെയ്യുന്ന ആളാണോ മുക്കം വൈസി ഈ കേരളത്തിലൊരു പ്രധാനപ്പെട്ട മതപണ്ഡിതനല്ലേ അദ്ദേഹം അങ്ങനെ അദ്ദേഹം ആളെ ആളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവരാണ് എന്ന് എന്ത് അർത്ഥത്തിലായി അരിയരൻ പറയുന്നത് ഇതൊക്കെ അങ്ങ് കേട്ട് മിണ്ടാതെ ഇരുന്ന് പോകുമെന്നാണ് ഇവിടെ പലരും കരുതുന്നത് എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത് അദ്ദേഹത്തിന്റെ നമസ്കാരത്തിൽ എന്തിനാണ് ഇദ്ദേഹം ആക്ഷേപിക്കുന്നത് മറ്റു വേദികളിലും ഇവിടെ നമ്മളൊക്കെ കണ്ട് നിങ്ങളൊക്കെ വലിയ സന്തോഷത്തോടെ സന്തോഷത്തോടല്ല കൂടി ഫോട്ടോസ് അതിന് കൊടുത്തിട്ടുണ്ടല്ലോ പലരും നമസ്കരിച്ചല്ലേ ഇല്ലേ ഈ കടപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ പരിപാടിയും കപിസുപരി വന്നപ്പോൾ തോന്നി ഉണ്ട് അങ്ങനെ എന്റെ ഹരിയരനെ അത് പ്രസംഗിക്കാൻ തോന്നാത്തത് ഇതാണോ വടകരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബോധപൂർവം അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഒരു ഗൂഢ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട് ആ ഗൂഢ സംഘത്തിൻ്റെ ഉൽപ്പന്നമാണോ അവിടെ വന്ന എല്ലാ ആക്ഷേപങ്ങളും അവിടെ വന്ന വ്യാജ പ്രചരണങ്ങൾ ഈ ഗൂഢസംഘത്തിന്റെ സൃഷ്ടിയാണ് ആ ഗൂഢ സംഘത്തിൽ ഈ പറയുന്ന കെ കെ രമയും ഹരിഹരനും ഉണ്ട് ആ ഗൂഢ സംഘത്തിൽ സതീശനുണ്ട് ആ ഗൂഢ സംഘത്തിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് ഇവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് പട്ടിമറിച്ച് നേതൃത്വമായവർ എല്ലാം ഉണ്ട് ആ ഗൂഢസംഘത്തെ കുറിച്ച് അന്വേഷണം നടത്തണം അവരെ അന് അവരെ ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ നടന്ന ഈ ധ്രുവീകരണത്തെ കുറിച്ചുള്ള എല്ലാ വിവരവും കിട്ടും നമ്മൾ കണ്ടു അവിടെ ഒരു ഷോപ്പിംഗ് തോമസ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയാണ് സാധാരണക്കാരനല്ല അവരുടെ ഒരു കമന്റ് നിങ്ങൾ കേൾക്കേണ്ടതായി നാടറിയേണ്ടതാണ് ഇതൊന്നും ആരും കേൾക്കുകയോ അറിയുകയോ ചെയ്യുന്നില്ല ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ആ ഷോബിൻ തോമസിനെ പുറത്താക്കാൻ യൂത്ത് കോൺഗ്രസ്സോ കോൺഗ്രസ്സോ തയ്യാറായിട്ടില്ല എന്താ ആ കമന്റിനുള്ളത് അത് കേൾക്കണ്ടേ നാട്ടുകാർ അദ്ദേഹത്തിന്റെ കമന്റാണ് ഷോബിൻ തോമസിന്റെ ഷോബിൻ തോമസ് ചാവന തയ്യൽ ടീച്ചറുടെ കഷ്ണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നതാണ് നോക്കൂ നിങ്ങൾ മാധ്യമ പ്രവർത്തകരിൽ പലരും പൊൻകിരണം ചെയ്തിപ്പോകുന്നവരാ പലർക്കും പൊൻകിരണം വേണം നീതിയുടെ പൊൻകിരണം കിട്ടണമെന്നൊക്കെ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാ ഞങ്ങൾക്കോ നിങ്ങളോടൊക്കെ പറയാനുള്ളതോ ഈ നീതിയുടെ പൊൻകിരണം എല്ലാവരും അർഹിക്കുന്നുണ്ടോ ഇവിടെ സത്യത്തിൽ വേട്ടയാടപ്പെടുന്നത് ഇടതുപക്ഷ പ്രവർത്തകരാണ് ഇടതുപക്ഷ പ്രവർത്തകരുടെ വീട്ടിലിരിക്കുന്നവരാണ് അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ വനിതാ പ്രവർത്തകരും എല്ലാം ആക്ഷേപിക്കപ്പെടുന്നത് ഈ നേതൃത്വത്തിന്റെ കൂടിയാണ് ഇവരുടെ ഒഫീഷ്യൽ പേജുകളിലാണ് ഇതുപോലെയുള്ളത് വരുന്നത് ജില്ലാ സെക്രട്ടറിയുടെ പേജിൽ നിന്ന് വന്ന ഒരു കമന്റായിരുന്നു അയാൾ നിലവാരം നോക്കൂ നിങ്ങൾ ഇതാ കമന്റ് ഇതുപോലെ ഹരിഹരൻ പ്രസംഗിക്ക ഈ പ്രസംഗവും ഈ കമന്റും തമ്മിൽ ബന്ധമില്ലേ ബന്ധമുണ്ട് ഈ ഗൂഢസംഘത്തിന്റെ ഉൽപ്പന്നമാണിത് എന്ന് പറയുന്നതിന് കാരണം ഈ കമന്റുകൾ തമ്മിലും ഈ പ്രസംഗവും തമ്മിൽ ബന്ധമുണ്ട് ശൈലജ ടീച്ചർ എവിടെയും അശ്ലീല നിർമ്മിച്ചു എന്നല്ല പറഞ്ഞത് വീഡിയോ വീഡിയോ നിർമ്മിച്ചു എന്നുള്ളത് വ്യാജ ആണ് നമുക്ക് തന്നെ അറിയാമല്ലോ റിപ്പോർട്ടർ ചാനലിന്റെ വീഡിയോ കട്ട് ചെയ്ത് ഇവർ പ്രചരിപ്പിച്ചു വർഗീയത ഇളത്തിയിടാൻ ബോധപൂർവല്ലേ അങ്ങനെ പ്രചരിപ്പിച്ചത് ശൈലജ ടീച്ചർ മതത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാനല്ലേ ഇവർ പരിശ്രമിച്ചത് അതിന് ഇവർ പരിശ്രമിച്ചിട്ടുണ്ട് അതോടൊപ്പം അശ്ലീലമായിട്ടുള്ള ചില ചിത്രങ്ങളും പ്രചരിപ്പിച്ചു മോർഫ് ചെയ്ത ചിത്രങ്ങൾ നമ്മൾ കണ്ടതല്ലേ അങ്ങനെ പ്രചരിപ്പിച്ചു ഇവരതിനും മിടുക്കന്മാരാണല്ലോ ബിന്ദു കൃഷ്ണ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് വനിതാ കോൺഗ്രസിന്റെ നേതാവ് മഹിളാ കോൺഗ്രസിന്റെ നേതാവ് തന്നെ നേരത്തെ സഖാ ഇ പി ജയരാജന്റെ ഭാര്യയുടെ മുഖം വെട്ടിമാറ്റി മറ്റൊരു ചിത്രവും പ്രചരിപ്പിച്ച് നമ്മൾ കണ്ടതാണ് ഇവരുടെ നേതൃത്വം ആകെ കോട്ടയം മുൻജന്മാരാണ് ഈ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വമാകെ കോട്ടയം കുഞ്ഞന്മാരാകുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തും പറയുക എന്തും ചെയ്യുക എന്നുള്ളതായിട്ടുള്ള രീതി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി എന്ത് അശ്ലീലി പറയും എന്ത് പറയും എന്ത് നിലപാടും ചെയ്യും അതിനെതിരെ ഈ കേരളത്തിന്റെ മനസാക്ഷി ഉണരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് നമുക്ക് മുമ്പിൽ അനുഭവമുണ്ട് കോട്ടയം കുഞ്ഞച്ഛന്റെ ആ കോട്ടയം കുഞ്ഞച്ഛൻ എന്ന് പറയുന്ന കക്ഷി ആ എബിൻ കൊടങ്കര നേരത്തെ പ്രതികരിക്കപ്പെട്ടു കോട്ടയം കുഞ്ഞച്ഛൻ എന്തിനാണ് അദ്ദേഹത്തെ പിടിച്ചത് പിടിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരുടെ വീട്ടിലിരിക്കുന്നവരെ ഇടതുപക്ഷ പ്രവർത്തകരായിട്ടുള്ള വനിതാ നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ അശ്ലീല അശ്ലീല ചുവയോടുകൂടി അശ്ലീലം പ്രചരിപ്പിക്കുക അവർക്കെതിരെ ഇവരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക എന്തൊക്കെ ചെയ്തു അങ്ങനെ പിടിച്ചു പിടിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടി ഇറങ്ങിയപ്പോൾ സ്വീകരണം കൊടുക്കുക നേരത്തെ ആന്റണിയുടെ മകൻ ഇരുന്ന പോസ്റ്റിൽ ഇപ്പൊ ഇരിക്കുന്ന കക്ഷി കൂടെ ഇരുന്ന് ഞങ്ങൾ ചേർത്ത് എന്ന് പറഞ്ഞ് പരസ്യമായി പോസ്റ്റ് പോസ്റ്റിടുക ആർക്കായി പിന്തുണ കൊടുക്കുന്നത് പിന്നീട് ഈ എ പിൻ കൊടങ്ങനെ പിടിച്ചിട്ട് ഇപ്പോൾ കെ എസ് യുന്റെ ജില്ലാ സെക്രട്ടറി ആക്കിപ്പോയിട്ട് പ്രൊമോഷൻ കൊടുക്കുക ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്നവരും പ്രൊമോഷൻ കൊടുക്കുന്ന പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറുക അങ്ങനെ അശ്ലീലം പ്രചരിപ്പിക്കുകയും വ്യാജ വീഡിയോയും വ്യാജ കമന്റുകളും നിർമ്മിക്കുകയും ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കൊടുത്ത വ്യാജന്മാരുടെ നേതൃത്വമായി ഇവർ മാറുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ഇതിനെതിരെയാണ് ഞങ്ങൾ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഇതിനെതിരെയല്ല വലിയ ക്യാമ്പയിൻ നടത്തും വർഗീയതക്കെതിരെയും അതുപോലെ തന്നെ ഈ വ്യാജ നിർമ്മിതികൾക്കെതിരെയും നിർമ്മിതികൾക്കെതിരെയുമെല്ലാം വലിയ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും വലിയ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെയും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് ഇനി ഈ കേരളത്തിനകത്ത് കോൺഗ്രസിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ നേതാക്കന്മാർ ഇറങ്ങാൻ ശ്രമിച്ചാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ പറയുക നിർത്തിക്കൊള്ളണം ഇമാതിരി തോന്നിവാസങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിലെ സതീഷിന്റെയും ഒക്കെ അറിവോടു കൂടിയാണ് നടക്കുന്നത് ഇത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകുന്നു അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിച്ചോളാം നിങ്ങൾക്ക് ഏത് സമയത്തും അങ്ങ് കൊട്ടാനുള്ള ഒരു ചണ്ടയല്ല ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും അവരുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളും ഇത് വലിയ പ്രയാസം കൊണ്ട് പറയുക ഓരോ കമന്റുകളും എടുത്തു പോത്ത് നിങ്ങൾ നേതൃത്വമാകെ പിന്തുണ കൊടുക്കുക എന്നിട്ട് കുലിങ്ങി കുലിങ്ങിച്ചിരിക്കുക അതുകൊണ്ട് വളരെ വിനയത്തോടു കൂടി എനിക്ക് എന്നെ കേൾക്കുന്ന കോൺഗ്രസിലെ ചില മാന്യന്മാരുണ്ടാവും ആ മാന്യന്മാരോട് തന്നെ പറയാൻ നിങ്ങൾ നിങ്ങളിപ്പോൾ പാലക്കാട് തിരുത്തുന്നു എന്നാണ് ഞാൻ കേട്ടത് അങ്ങനെ തിരുത്തി ഇവരുടെയൊക്കെ തെറ്റ് അവരെ ബോധ്യപ്പെടുത്തി അവരെ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ ആ പ്രവർത്തനങ്ങൾക്ക് ഇവരെയൊക്കെ മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് അതുപോലെ വടകരയിലെയും കേരളത്തിലെയും ഒക്കെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഏത് പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ മുന്നിട്ടിറങ്ങും നമ്മുടെ നാടിനകത്ത് ഒരു ധ്രുവീകരണ ചിന്താഗതിയും ഉണ്ടാകരുത് ആർ എസ് എസ് മറ്റും ആഗ്രഹിക്കുന്നത് പോലെ വിഭാഗീയമായി നമ്മുടെ നാട് അങ്ങ് ചേരിതിരിയുള്ളത് എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ അതിനുവേണ്ടി ഏതറ്റം വരെയും ഏത് ക്യാമ്പയിൻ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണോ ആ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് ഈ സമൂഹത്തിനകത്ത് വിഭജന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നവർക്കെതിരെയും അതോടൊപ്പം അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച് ഈ മറ്റു വിഭാഗങ്ങളെ കുറിച്ചൊക്കെ വല്ലാത്ത അസ്വസ്ഥതകളും ചിന്തകളും ഉള്ളവരെയൊക്കെ ശരിയായ രീതിയിലേക്ക് മാനവികതയിലേക്ക് മനുഷ്യപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും നമ്മുടെ നാട് ഒരിക്കലും ഒരു സംഘർഷഭരിതമായ ഒരു സംഘർഷങ്ങളുടെ ഒരു നാടായി മാറരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ അതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും എന്നും കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് പറയുന്നു അതിന്റെ വീട്ടിലെത്തി ഞാൻ വേറൊരു കൂടി കേട്ടു അപ്പോൾ ഇ ഡി സതീശൻ പറഞ്ഞു കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറിയാണ് ഇതിൻ്റെ അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് തന്നെ ഞാൻ ഒന്ന് നോക്കാം ഞാൻ അവരെ വാചകമാക്കിപ്പോൾ ഇ ഡി സതീശൻ്റെ ഏറ്റുമെൻ്റായിട്ട് ഞങ്ങൾക്ക് അയ്യനെൻ്റെ വീടൊക്കെ വിളിച്ചതിൽ ഒന്നാം പ്രതി സിപിഎം പി എം ജില്ലാ സെക്രട്ടറി ഇയാളൊക്കെ നിലവാരം നോക്കിയു കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് ഉച്ചം തോന്നുന്നില്ല ഈ വി ഡി സതീശൻ്റെയൊക്കെ കാര്യമായിരിക്കും ഉച്ച തോന്നുന്നത് ഈ ഒരു മറ്റേതൊരു മുട്ടി എന്ന് പറഞ്ഞ കേസിനെ ഈ കോഴിക്കോട്ടെ സി പി എമ്മിൻ്റെ ബഹുമാനനായ ജില്ലാ സെക്രട്ടറിയൊക്കെ പ്രതി തീർക്കണം ഒന്നാം പ്രതിയാണെന്നൊക്കെ ഇയാളെയൊക്കെ നിലപാട് ഇയാളുടെ സ്കൂളിൽ നിന്നാണ് ഈ ഹരിഹരൻ പഠിച്ചത് ഹരിഹരനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സതീശനുണ്ട് അതുകൊണ്ട് സതീശൻ ആ ഉൾപ്പെടെയുള്ളവരൊക്കെ എന്തും വിളിച്ചു പറയും അതുകൊണ്ട് ഞങ്ങളെ ആ തലയിലേക്ക് അത് നോക്കുന്നു ഇപ്പോ കേരളത്തിൽ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്നത് ഈ ഹരിഹരനും സംഘവുമാണ് ഹരിഹരന് പിന്തുണ കൊടുത്ത് അദ്ദേഹത്തിന് എല്ലാ ഒത്താശയം ചെയ്തു കൊടുക്കുന്ന സതീഷനും ഷാഫിയുമാണ് ആ സതീശന്റെയും ഷാഫിയുടെയും ആ ഗൂഢ സംഘത്തിന്റെയും ആവശ്യമാണ് ഈ പൊതു പൊതു സമൂഹത്തിൽ ഈ ചർച്ച ഒന്ന് വൈതിരിച്ചു കൊണ്ടുപോകണം എന്നുള്ളത് അതിന് അവര് ചിലപ്പോ പഴക്കമോ മറ്റെന്തെങ്കിലുമോ ഒക്കെ ചെയ്യും എറിയും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രതിപക്ഷ നേതാവും ഷാഫിയും എന്തിനാണ് അയ്യരനെ അവിടെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് ഈ കാര്യങ്ങളൊക്കെ അയ്യരനെ മീൽപ് ചെയ്ത് കൊടുക്കുന്നതാരാ എന്തേ ഇനി നിങ്ങൾ പറയുന്നത് പോലെ പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അവിടുത്തെ സ്ഥാനാർത്ഥി കേട്ടതാണല്ലോ ഈ പ്രസംഗം ആ ചിരിക്കുന്ന ഒച്ചയും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ കേട്ടതാണല്ലോ നമ്മൾ എന്തേ തിരുത്തി പറയാതിരുന്നത് ഇവിടെ ഇപ്പോൾ ഞാനൊന്നും സംസാരിച്ചു കഴിഞ്ഞ് അത് തെറ്റാണെങ്കിൽ എന്നോട് പറയില്ലേ അല്ലെങ്കിൽ ഇനിയൊരു ചെവിയിൽ പറയില്ലേ ഇങ്ങനെ സംഭവിച്ചു അല്ല ശേഷം പറയട്ടെ വലിയ മാന്യന്മാരായിട്ട് ചമയുന്നവരാണെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത് ആ ചിരി നിങ്ങളൊക്കെ കേട്ടതല്ലേ നിങ്ങൾ ഏതെങ്കിലും ചാനലുകാരെ അതിൻ്റെ വീഡിയോ കാണിച്ചോ കാണിക്കുന്നില്ലല്ലോ പക്ഷെ ചിരി പുറത്തു വരുന്നുണ്ടല്ലോ ആ എടുക്കാൻ വിട്ടു നിങ്ങൾ പക്ഷെ ഞങ്ങളാണല്ലോ പ്രസംഗിച്ചെങ്കിൽ നിങ്ങൾ എടുക്കായിരുന്നു പ്രത്യേകം നിങ്ങൾ കാണിക്കുകയും ചെയ്യായിരുന്നു പോലീസിൻ്റെ എഫ്ഐആർ ഞാൻ പറയാം എഫ്ഐആർ എന്ന് പറയുന്നത് എങ്ങനെയാണ് അവർക്ക് കൊടുത്ത പരാതിക്കനുസരിച്ചായിരുന്നു ഹരിഹരനെ പോലെയുള്ള ഇങ്ങനെ ഇത്രയും സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ പറ്റുന്ന കെ കെ രമയുടെയും സതീഷൻ്റെയും ഷാഫി പറമ്പിൻ്റെയും ഈ വ്യാജ നിർമ്മിതികളുടെ ഒക്കെ ഒക്കെ ഒരു കൂട സംഘത്തിൽ കൊടുക്കുന്നവർക്ക് എന്തൊക്കെ രീതിയിൽ ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും ഏതായാലും ഞങ്ങൾ അറിയോടുകൂടി കൂടിയല്ല അത് ഞങ്ങൾക്ക് പറയാൻ പറ്റും അങ്ങ് കുറച്ച് വിശ്വസിക്കാൻ പറ്റും അങ്ങനെ ഒരു പടക്കെറിയണ ഗതി കേടൊന്നും നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നു ഇന്നത് വിളിച്ച് ഇന്നത് ജയിലിൽ പോകുന്നു അല്ലേ അങ്ങനെ വിളിച്ച് ജയിലിൽ പോകണ ഗതി ഇല്ല നമുക്കെന്നൊരു ഓർമ്മയുണ്ട് ശെൽവരാജ് എന്ന് പറയുന്നൊരു കക്ഷിയുടെ ഓർമ്മയല്ലേ ആരാ ശെൽവരാജ് ആരാ ശെൽവരാജ് കോൺഗ്രസിൽ പോയതാ എം എൽ എ ശെൽവരാജിൻ്റെ വീട് കത്തിച്ചു ഭയങ്കര ചർച്ചയായിരുന്നു കേരളത്തിൽ എത്ര ദിവസം നിങ്ങൾ ചർച്ചക്കെടുത്തു അവസാനം പ്രതിയെ പിടിച്ചു ആരാ യൂത്ത് കോൺഗ്രസ് ആരാ ഈ പറയുന്ന ഗൂഢസംഘത്തിൻ്റെ പ്രതിനിധികളാണ് മറ്റൊരു സ്ത്രീയുണ്ട് ലീന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു മുട്ടത്തറ തിരുവനന്തപുരത്ത് അവർ ഭയങ്കര ബഹളമായിരുന്നു രാത്രി എൻ്റെ വീടാകെ അടിച്ചു പൊളിച്ചേ എന്നിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് വീട് സന്ദർശിച്ചു ഡി വൈ എഫ് ഐ അക്രമം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഘോരഘോരം സംസാരിച്ചു എന്നിട്ട് അവസാനത്തായി ഒരു പ്രതിയെ പിടിച്ചു പ്രതിയുടെ പേര് നിഖിൽ കൃഷ്ണ എന്നാണ് ബന്ധം അന്വേഷിച്ചു നോക്കുമ്പോൾ ആരാന്നറിയോ ലീനയുടെ മകൻ എങ്ങനെയുണ്ട് ലീനയുടെ മകൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി ലീനയുടെ മകൻ തന്നെ വീട് അടിച്ചു പൊളിച്ചതിൻ്റെ പ്രതിയായി ഇവിടെ വന്നു എങ്ങനെയാണ് വന്നത് അപ്പം ഇതൊക്കെ കേരളത്തിലെ കോൺഗ്രസിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിന്റെ ഉദാഹരണങ്ങളാണ് ഈ വി ഡി സതീശനും ഷാഫി പറമ്പിലും അതുപോലെ വ്യാജ നേതൃത്വവും ഒക്കെ ഈ കേരളത്തെ കൊണ്ടുപോകുന്നത് ഒരു വല്ലാത്ത അന്തരീക്ഷത്തിനേക്കാണ് അതിൽ നിന്ന് അവർ പിന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഈ കേരളത്തിന്റെ സ്വയം ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് ഈ വ്യാജ നിർവഹിക്കാൻ പോകരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത് ഒരു കൂടിയാണല്ലോ പ്രചരണത്തിന്റെ ഫലം മാറുന്നത് അവസാനല്ല ഇതുകൂടി ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞതാണ് അവിടെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു വാർത്ത ഒരു അഭിമുഖം ഡോക്ടർ അഭിമുഖമാർ അഭിമുഖം കട്ട് ചെയ്തോ ഇല്ലേ കട്ട് പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഇവൻ ഷോപ്പിൻ തോമസ് അവൻ കഷണം ചോദിച്ചോ ചോദിച്ചില്ലേ ഇവൻ ആരായി നിങ്ങൾ ചോദിച്ചോ എ പി അബുഖ മുസ്ലിയാരുടെ പേരിലുള്ള ലെറ്റർ പേര് അവിടെ പ്രചരിപ്പിച്ചോ ഇതിനൊക്കെ എട്ടോളം പ്രതികളെ പിടിച്ചല്ലോ ആര ഇവരൊക്കെ ഇവരൊക്കെ കോൺഗ്രസ് ആണെന്ന് ഇവരുടെ നേതൃത്വത്തിലാണ് ഇതാകെ ചെയ്യുന്നത് എന്തിനാണ് ഇവര് തുടക്കം ഞാനും ഒരു സ്ഥാനാർത്ഥിയായിരുന്നോട് കഴിഞ്ഞത് ലോകത്തിലും പറഞ്ഞു നമ്മളൊരു സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരം കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം വ്യക്തികൾ തമ്മിലുള്ള എന്തൊരു തൊന്തുയില്ല ഇങ്ങനെ ഓരോ വാചകം എടുത്തിട്ട് അത് വെച്ച് ഇത് കട്ട് ചെയ്ത് മതത്തിനെതിരാണ് എന്നുള്ള ഒരു ടോൺ കൊണ്ടുവരുന്നതിനെതിര എന്തിനാ കൊണ്ടുവരുന്നത് അതിന് ഇവരല്ലേ ശ്രമിക്കുന്നത് മതവിരുദ്ധരാണ് മതവിരുദ്ധയാണ് ശൈലജ ടീച്ചർ എന്ന് വരുത്തി തീർക്കാൻ എന്തിനാണ് ഇവർ ശ്രമിക്കുന്നത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചതെന്താ ദേശീയ രാഷ്ട്രീയമല്ലേ കാര്യമായിട്ട് പറയുന്നത് ഈ കേരളത്തിൽ കേരളത്തിലുൾപ്പെടെ കേരളത്തിൽ ഉൾപ്പെടെ പണം നിഷേധിച്ചതിനെ കുറിച്ച് പറയല്ലേ ഇതൊരു രാഷ്ട്രീയ സംവാദമാക്കിയിട്ടല്ലേ ഞങ്ങൾ മാറ്റിയത് ഇവരെന്താ ചെയ്തത് തുടക്കം മുതൽ കോവിഡ് കല്ല് വിളിച്ചില്ലേ ഇവരുടെ പ്രകടനത്തിൽ ഉൾപ്പെടെ ഇവർ മുദ്രാവാക്യമായി വിളിച്ചില്ലേ ഏതെങ്കിലും ഒരുത്തൻ ഇറങ്ങി നിന്ന് വിളിക്കല്ലേ എന്ന് പറഞ്ഞോ അവരുടെ അമ്മയുടെ പ്രായമുള്ളവരെയാണ് ഈ തെറി വിളിക്കുന്നത് ഈ ശോഭനമൊക്കെ കുറേയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ ഒരാൾക്കൊരു പ്രയാസവുമില്ല ഒരു പ്രയാസവും എന്നിട്ട് കാപ്പ് തേടിക്കും ഒരു കാപ്പ് മാത്രം പറയാം അതും അന്വേഷിക്കട്ടെ ആരാണ് അന്വേഷിക്കട്ടെ ഒരു പള്ളിയിൽ പറഞ്ഞതിന്റെ കാര്യം ഉണ്ടല്ലോ ഉല്ലോട്ടില്ല പള്ളി ഉല്ലോട്ട് പള്ളിയിൽ എത്ര എത്ര സ്ഥലങ്ങളിൽ എന്തിനാ ഇങ്ങനെ പോകുന്നത് കോൺഗ്രസ് ജയിക്കാൻ വേണ്ടി എന്തും പറയാം ഏത് പ്രചരണവും നടത്തും അതല്ല നമ്മൾ കണ്ടത് ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വിശദീകരിച്ചിട്ട് പറയുന്നത് എന്തിനാ അവിടെ ഉണ്ടായ ഈ ധ്രുവീകരണ സാഹചര്യങ്ങളെല്ലാം ഒന്ന് ഇല്ലാതെയാകണം ഇത് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായിട്ട് തന്നെ മാറണം അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള സംവാദം അവിടെ ഉയർന്നു വരണം അങ്ങനെ രാഷ്ട്രീയ സംവാദങ്ങളിലൂടെ നാടിനകത്തുണ്ടാകുന്ന ഈ വർഗീയ സംഘർഷങ്ങളിൽ അയവുണ്ടാകണം അതിന് പരിശ്രമിക്കുന്നവരാണ് ഞങ്ങൾ അതാണ് ഞങ്ങളുടെ ലക്ഷ്യം ഇവരെ ലക്ഷ്യം അവർ തിരഞ്ഞെടുപ്പ് മാത്രമാണ് തിരഞ്ഞെടുപ്പിൽ എന്ത് നുണയും പറഞ്ഞ് അങ്ങ് ജയിച്ചു പോകണം എന്നുള്ളത് ബാക്കിയെല്ലാം പോലീസ് അന്വേഷിക്കട്ടെ പ്രതികളെ പിടിക്കട്ടെ ശരി ഈ സാഹചര്യം എന്തുകൊണ്ടാണ് ഇവരെ പോലീസ് അത് പിടി വിളത്തൽ വേറെ കുറെ പിടി വിളക്കൽ ഉണ്ട് കേസ് പതിനേഴ് കേസുണ്ട് പിന്നെ ഇത് കാപ്പർ മാത്രമല്ല എങ്ങനെ അറിവിലേക്ക് പറയാ കേട്ടോ ഇന്ത്യൻ വോട്ടർ ഐ ഡി കൃത്രിമമായി ഉണ്ടാക്കിയവരാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ എന്ന് വിളിച്ചത് ഇല്ലാന്ന് അറിയില്ലല്ലോ എന്നെക്കാളും അതിൻ്റെ കോപ്പി കിട്ടിയ ആളുകൾ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് ഞാൻ തന്നതല്ലോ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ തന്നെ തന്നതല്ലേ ഇപ്പോഴും ഒരു പരാതി ഒന്നും ഇന്ത്യൻ വോട്ടർ ഐ ഡി കൃത്രിമമായിട്ട് ഒരു തെളിവുമില്ലാതെ ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്ന നേതൃത്വമാണ് ഇന്ന് കോൺഗ്രസ്സിൽ അവർ കഴിവില്ലാത്തവരാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല അവർക്ക് ഇങ്ങനത്തെ ചില കഴിവുകളൊക്കെ ഉണ്ട് അതുകൊണ്ട് ചിലപ്പോൾ കണ്ടെത്താൻ കുറച്ച് സമയം കെടുക്കും എന്നെന്തായാലും പ്രതികളിലേക്ക് എത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതെ പോലീസിൽ ചിലപ്പോൾ കുറച്ച് സ്പീഡ് കുറവുണ്ടാവും